Hi all, welcome back. ഞാനിന്ന് anemia അല്ലെങ്കിൽ വിളർച്ച, ഹീമോഗ്ലോബിൻ്റെ കുറവ് ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ, ഏതൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് അത് കൂടാൻ ചാൻസ് ഉള്ളത്, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കുമാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒരു ലൈക്കും തരാൻ മറക്കല്ലേ. ശരീരത്തിൽ ചുവന്ന രക്താണുക്കളുടെ അളവ് കുറയുമ്പോഴാണ് anemia അഥവാ വിളർച്ച ഉണ്ടാവുന്നത്. നമ്മുടെ ശരീരത്തിൽ മൂന്ന് തരം രക്തകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. രോഗങ്ങളോട് പൊരുതാൻ സഹായിക്കുന്ന ശ്വേതരക്താണുക്കൾ, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാറ്റ്ലെറ്റുകൾ, ശരീരത്തിൽ ഓക്സിജൻ എത്തിക്കുന്ന ചുവന്ന രക്താണുക്കൾ എന്നിവയാണ് മൂന്നെണ്ണം. രക്തത്തിലെ ഹീമോഗ്ലോബിനാണ് ചുവന്ന രക്താണുക്കളിലൂടെ ശ്വാസകോശത്തിൽ നിന്നും ശരീരത്തിലെ കലകളിൽ ഓക്സിജൻ എത്തിക്കുന്നത്. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ കൂടിയും കുറഞ്ഞും വരിക സ്വാഭാവികമാണ്. എന്നാൽ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും വിധം ഹീമോഗ്ലോബിൻ കുറയുകയാണെങ്കിൽ അയൺ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതായി വരും. എച്ച് ബി പത്തിന് താഴെ വന്നാൽ ഒരു ഡോക്ടറെ കണ്ട് പരിഹാരം തേടുക അത്യാവശ്യമാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് പുരുഷന്മാരിൽ പതിമൂന്ന് മില്ലിഗ്രാമും സ്ത്രീകളിൽ പതിനൊന്ന് മില്ലിഗ്രാമിനും താഴെയാണെങ്കിൽ anemia ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഹീമോഗ്ലോബിൻ കുറഞ്ഞ് anemia ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരുമ്പിൻ്റെ കുറവിലൂടെ, അതേപോലെ വിറ്റാമിൻ്റെ അളവ് കുറഞ്ഞാൽ, ഫോളേറ്റ്, വിറ്റാമിൻ ബി ട്വൽവ് എന്നിവയുടെ കുറവ്, പോഷക ഭക്ഷണത്തിൻ്റെ കുറവ്, ഇതിലൂടെയൊക്കെ ഈ അനീമിയക്ക് കാരണമായേക്കാം. എച്ച് ബി കുറഞ്ഞ് അനീമിയക്ക് കാരണമായേക്കാം. പിന്നെ കൂടാതെ മാസമുറ മാസമുറയിൽ ചില സ്ത്രീകൾക്ക് ഒരുപാട് ബ്ലഡൊക്കെ പോവാറുണ്ട്, അത് രക്തസ്രാവം, അതേപോലെ ഏതെങ്കിലും സർജറിയൊക്കെ ചെയ്ത ആൾക്കാരിൽ, പിന്നെ ulcer, cancer, aspirin, steroid, anti inflammatory മരുന്നിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം, H I V, rheumatoid arthritis, Crohn's, വൃക്ക തകരാർ, ബോൺമാരോയുടെ പ്രവർത്തനശേഷി കുറഞ്ഞവരിൽ, ഇവരിലൊക്കെ എച്ച് ബി കുറഞ്ഞ് anemia ഉണ്ടാ വിളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രക്തക്കുറവിൽ ഏറ്റവും റിസ്ക് എന്ന് പറയുന്നത് അയണിൻ്റെ അഭാവം മൂലമുള്ളതാണ്. ഭക്ഷ്യവസ്തുക്കളിലെ ഇരുമ്പ് സത്താണ് രക്തപോഷകത്തിന് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇരുമ്പ് സത്ത് കൂടുതലുള്ള പച്ചക്കറികളും ഇലക്കറികളൊക്കെ കഴിക്കുന്നതാണ് നല്ലത്. anemia കാരണം ഹൃദയപ്രവർത്തനം പോലും തടസ്സപ്പെട്ടേക്കാം.
ശരീരത്തിൽ രക്തം കുറഞ്ഞാലുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണങ്ങളൊന്നുമില്ലാതെയുള്ള ക്ഷീണം, പകൽ സമയത്ത് സാധാരണ രീതിയിൽ കാണാത്ത ഉറക്കം, ജോലികളൊക്കെ ചെയ്യുമ്പോൾ സാധാരണ അല്ലാത്തൊരു ക്ഷീണം, ഇതൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ, പിന്നെ വേണ്ടത്ര രക്തം ശരീരത്തിൽ എത്താതിരിക്കുമ്പോൾ ശരീരത്തിലെ ഊർജം നശിച്ചു പോകുന്നു. അമിത ക്ഷീണം ഉണ്ടാവാനുള്ള കാരണം ഇതാണ്. മറ്റൊരു ലക്ഷണമാണ് ഇടവിട്ടുള്ള തലവേദന. ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കുറയുമ്പോൾ തലച്ചോറിലേക്ക് എത്തുന്ന ഓക്സിജന്റെ അളവിൽ വ്യത്യാസം വരും. ഇതാണ് തലവേദനയ്ക്ക് കാരണം. തുടർച്ചയായി തലവേദന ഉണ്ടാവുകയാണെങ്കിൽ രക്തം പരിശോധിച്ചു നോക്കുന്നത് നല്ലതാണ്. മറ്റൊരു ലക്ഷണമാണ് തലകറക്കം. ഇരുന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തലകറങ്ങുന്നതായിട്ട് തോന്നും. ഇതൊരു പക്ഷേ അനീമിയയുടെ ലക്ഷണമായേക്കാം. മുഖത്തെ വിളർച്ചയും കണ്ണുകളിലെ കീഴ്ഭാഗത്ത് താഴ്ത്തി നോക്കിയാൽ രക്തത്തിൻ്റെ കുറവ് കാണുക. ചിലരുടെ മുഖം കണ്ടാൽ അറിയാം വിളർ വിളറി വെളുത്തിരിക്കുന്നത്. അത് ഒരു പക്ഷേ വിളർച്ചയുടെ കാരണമായേക്കാം. അതേപോലെ ചിലരുടെ കണ്ണിൻ്റെ കീഴ്ഭാഗം താഴ്ത്തി നോക്കിയാൽ ആ നിൻ്റെ കണ്ണിൽ രക്തമില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അതും ഒരു പക്ഷേ വിളർച്ചയുടെ കാരണമായേക്കാം. anemia ഉള്ള ഒരാളിൽ ആരോഗ്യനില വളരെ വേഗത്തിലായിരിക്കും സംഭവിക്കുക. മുഖം വിളറുന്നത് രക്തം കുറയുമ്പോഴാണ്. ഓർമ്മക്കുറവ്, ശരീരപേശികളിലെ വേദന, മുടി കൊഴിച്ചിൽ, നെഞ്ചെരിച്ചിൽ, നടക്കുമ്പോൾ കിതപ്പ്, കാലുകളിലെ നീര്, അമിത വിയർപ്പ്, മണ്ണ് പോലുള്ള ദഹിക്കാത്ത ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യം, ഇത് കൂടുതലും കുട്ടികളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. ചെവിക്കുള്ളിലെ മൂളൽ, ഇതൊക്കെ anemia വിളർച്ചയുള്ളവരിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ അനീമിയയുടെ ലക്ഷണങ്ങളാവണമെന്നില്ല, മറ്റു പല രോഗത്തിൻ്റെയും ലക്ഷണങ്ങളാണ് കേട്ടോ. ഇനി രക്തക്കുറവുള്ളവർ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. റെഡ് മീറ്റുകൾ, mutton, red beef, chicken, egg, പാല്, മത്സ്യങ്ങൾ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പച്ചക്കറി, സോയാബീൻ, ബീൻസ്, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, മത്തൻ കുരു, പാവക്ക, അത്തിപ്പഴം, കാരക്ക, ഏത്തപ്പഴം, അനാർ, ഓറഞ്ച്, മുസമ്പി, പപ്പായ, നെല്ലിക്ക, പൈനാപ്പിൾ, പാഷൻ ഫ്രൂട്ട്, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഉണക്കമുന്തിരി, ചീര, മുരിങ്ങയില, മുത്താറി, ഫ്ലാക്സീഡ് ഇവയൊക്കെ ശരീരത്തിൽ ഇരുമ്പ് സത്തുണ്ടാവാനും രക്തമുണ്ടാവാനും സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ടാബ്ലറ്റുകൾ, അയൺ ടാബ്ലറ്റുകൾ കുടിക്കുന്നത് നല്ലതാണ്. ഗർഭിണികൾക്കും കുട്ടികൾക്കും അമിതമായി രക്തസ്രാവമൊക്കെയുള്ള സ്ത്രീകൾക്കും ഒക്കെ പിന്നെ രോഗികൾക്കുമൊക്കെ അയൺ കുറയാ അയൺ കുറയാനും രക്തം കുറയാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു രക്ത പരിശോധന നടത്തി അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നേടേണ്ടത് അത്യാവശ്യമാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തും. ഇനി എനിക്കും നിങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.